ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി സമ്മറിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആണ്. വെറും നാല് ചേരുവകൾ മതി കേട്ടോ. വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കൂടാതെ മിക്സ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പാല് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പാണ് എടുത്തത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പാല് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാല് ചൂടാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര മെൽറ്റായി പാലൊന്ന് തിളച്ച് വരണം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഒന്നും കൂടെ ഇളക്കിയിട്ട് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇളക്കി ഈ കസ്റ്റാർഡ് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കസ്റ്റാർഡ് മിക്സ് നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും മതി കേട്ടോ. അധികം ഓവറാക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് കുറുകി തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് പെട്ടെന്നൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്ത പാനിൽ തന്നെ വെച്ചിരുന്ന കട്ട കിട്ടും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഞാൻ റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുക്കാറ്. ഇതിൽ നമ്മൾ ഷുഗറൊന്നും ചേർക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വിപ്പിംഗ് ക്രീം നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ കേട് കൂടാതിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാണ് വാങ്ങല്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഷുഗറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വിപ്പിംഗ് ക്രീമും ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പാണ് കേട്ടോ എടുത്തത്. ഇനി ഇത് നല്ല പോലെ സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ലോ സ്പീഡിൽ വിപ്പ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ സ്പീഡ് കൂട്ടി കൂട്ടി ഹൈ സ്പീഡിൽ ഇട്ടിട്ട് ഇതുപോലെ നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ വിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കസ്റ്റാർഡ് മിക്സ് നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഇനി അത് ആ വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലോ സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കളറ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ഡ്രോപ്സ് യെല്ലോ കളർ ചേർക്കുന്നുണ്ട്. കളർ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ കാണാനൊരു ഭംഗിക്ക് ചേർത്തതാണ്. പൊതുവേ കളർ ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പോൾ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. വീട്ടിലത്തെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ കളർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഐസ്ക്രീം മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്, കസ്റ്റാർഡ് ഐസ്ക്രീം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലൊരു സിൽവർ ഫോയിൽ പേപ്പറോ പ്ലാസ്റ്റിക് റാപ്പോ ഉപയോഗിച്ചിട്ട് കവർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്രിസ്റ്റൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഇനി ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഓവർനൈറ്റ് വെക്കണം. അപ്പോൾ ഞാനിത് വെച്ചു കേട്ടോ. ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോൾ ഐസ്ക്രീം സെറ്റായിട്ടില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും അറിയാതെ ഫ്രീസറിൻ്റെ സെറ്റിങ്സ് കോൾഡിലാണ് കേട്ടോ വെച്ചിരുന്നത്. കോൾഡസ്റ്റിൽ വെച്ചാലുള്ള ഐസ്ക്രീമൊക്കെ സെറ്റാവുക. അപ്പോൾ അത് കാരണം തന്നെ ഇതിന് മുമ്പ് ഞാനൊരു ചിക്കു ഐസ്ക്രീം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതും നല്ല പോലെ സെറ്റായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇൻവെർട്ടറിന് കംപ്ലൈൻ്റ് ആയിട്ട് രാത്രിയൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെന്തോ സംഭവം എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് ഇത് മനസ്സിലായത്, കോൾഡിലാണ് കിടക്കുന്നത്. അതിൽ പിന്നെ കോൾഡസ്റ്റിലേക്ക് ആക്കിയിട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോൾ ഐസ്ക്രീം സെറ്റായി. ഋഷുവാണ് കേട്ടോ ഐസ്ക്രീം സെറ്റാവാത്തതും സെറ്റായതൊക്കെ കണ്ടുപിടിച്ചത്. ഓന് പിന്നെ ഐസ്ക്രീം സെറ്റാക്കാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ അതെടുത്ത് തിന്നണം. ഇരുപത്തിനാല് മണിക്കൂറൊന്നും ഇനി ഇരിക്കാൻ പറ്റൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറല്ല കേട്ടോ ഓവർനൈറ്റ്. എന്താണെങ്കിലും നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല റിച്ച് ഐസ്ക്രീമാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സ്റ്റാൻഡേർഡ് ഐസ്ക്രീം ഉണ്ടല്ലോ, ബ്രാൻഡഡ് ഐസ്ക്രീം, അതിനേക്കാൾ സൂപ്പർ ടേസ്റ്റും ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. കുറഞ്ഞ ചേരുവകൾ മതിയല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ആകെ വിഷമത്തിലായിരുന്നു കേട്ടോ. പഠിച്ചോനെ ഇങ്ങനെയാണെങ്കിൽ എന്താ കാട്ടുക, കാരണം എനിക്കറിയാം ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കുന്ന മെത്തേഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്. പിന്നെ ഇപ്പം എന്താ പറ്റിയെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നല്ല കിടിലൻ ഐസ്ക്രീമൊക്കെ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.